ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കണ്ണന് പെട്ടെന്ന് ഒരു വേദന, എവിടെയാണ് ആ ഒരു പക്കിന്റെ സൈഡിലായിട്ടൊരു വേദന കേട്ടോ. അപ്പൊ നമ്മുടെ ഡോക്ടർ ഇങ്ങനെ തപ്പി തപ്പി നോക്കുന്നുണ്ട്. ഇനി നമ്മുടെ കണ്ണൻ കുറെ മരുന്നും കാര്യങ്ങളൊക്കെ കുറെ വിഷം ചേർത്ത മരുന്നുകളൊക്കെ കുടിച്ചിട്ടുണ്ടല്ലോ. ആ മരുന്നൊക്കെ കുടിച്ച് കുടിച്ച് നമ്മുടെ കണ്ണന്റെ കിഡ്നി പോയതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഡോക്ടർ mahalakshmiയോട് പറയുന്നുണ്ട്, അടുത്ത അപകടം കണ്ണന് വന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഡോക്ടർ അവിടെയൊക്കെ തന്നെ പിടിച്ചു നോക്കുന്ന കേട്ടോ, അല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും പറ്റി, അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും പറ്റി നമ്മുടെ കണ്ണന്. അപ്പൊ അങ്ങനെ നമ്മുടെ കണ്ണന്റെ ജീവൻ വീണ്ടും അപകടത്തിലായി നിൽക്കുന്ന ഒരു സ്ഥിതിയിലാട്ടോ നമ്മുടെ പ്രൊമോ കാണിക്കുന്നത്. അപ്പൊ mahalakshmi നമ്മുടെ ഡോക്ടറിന്റെ വാക്കുകളൊക്കെ കേട്ട് ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് മേഘനാഥനാണെങ്കിൽ മഞ്ജുവിന്റെ വളർച്ച കണ്ടിട്ട് അവളെ എങ്ങനെയും തകർത്ത് താഴെ ഇടണം എന്നും പറഞ്ഞ് നിൽക്കുവാട്ടോ. മഞ്ജുവിനെ mahalakshmiയും അവരിനി വളരാൻ അനുവദിച്ചൂടാന്നും പറഞ്ഞിട്ട് അവരെങ്ങനെയും തകർക്കണം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കട്ടവാശിയിൽ നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.